ഇന്ന് എൻ്റെ ഹസ്ബൻഡിന് വർക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തലേ ദിവസം തന്നെ നമ്മൾ പുറത്തേക്ക് പോകാം എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പതിവ് പോലെയല്ല, നമ്മൾ ഇത്തിരി വൈകിട്ടാണ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്, വർക്കില്ലാത്തത് കൊണ്ട് തന്നെ. പിന്നെ കുളിച്ചൊക്കെ റെഡിയായി നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ഓട്ടോ പിടിച്ചിട്ട് നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. സമയം ഏകദേശം ഉച്ചയായതുകൊണ്ട് തന്നെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ്, അതായത് നമ്മളൊരു ബക്കറ്റ് ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിച്ചിട്ട് ബാക്കി വന്നത് നമ്മൾ പാക്ക് ചെയ്ത് നമ്മുടെ ബാഗിലേക്കും വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ രണ്ട് പൈനാപ്പിൾ ജ്യൂസൊക്കെ ഓർഡർ ചെയ്ത് അത് കുടിച്ച ശേഷം നേരെ പോയത് മെറീന ബീച്ച് എന്ന് പറഞ്ഞൊരു ബീച്ചിലേക്കാണ്. ഇത് വേൾഡിലെ സെക്കൻഡ് ലാർജസ്റ്റ് ബീച്ച് എന്നാണ് പറയണത്. സംഭവം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലേക്ക് ഒത്തിരി നടക്കാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നടന്ന് നടന്ന് മതിയാവും. പിന്നെ ആ ബീച്ചിലേക്ക് പോകുമ്പോൾ ഒത്തിരി കടകൾ കാണാം. അപ്പോൾ അവിടെ എത്തിയപ്പോഴും ആളൊരു പാനിപൂരി ഷോപ്പ് കണ്ടിട്ട് എനിക്ക് കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ദേ കണ്ടാ നിൻ്റെ സാധനം ഞാൻ വാങ്ങിച്ചു തരൂലെന്ന്. എന്നെ ഇറിറ്റേറ്റ് ചെയ്യലാണ് ആളുടെ മെയിൻ പരിപാടി. അങ്ങനെ ഞങ്ങൾ കണ്ടോ പുറയിലേക്കുള്ള വ്യൂ നോക്കി ഒത്തിരി നടക്കാനുണ്ട്, നമുക്ക് നടന്ന് നടന്ന് മതിയാവും. അങ്ങനെ കുറേ നടന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ബീച്ചിൻ്റെ ആ ഒരു അറ്റത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറേ കുതിരകളുണ്ട് കേട്ടോ, ഹോഴ്സ് റൈഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളവിടെ ഒന്ന് ഇരുന്നു, കുറച്ച് നേരം കാഴ്ചകളൊക്കെ കണ്ടു. അവിടെ ഒത്തിരി പേരുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ നേരെ പോയത് അവിടെ അടുത്തുള്ളൊരു മാളിലേക്കാണ്. സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് മാളിലേക്ക് പോയത്. അപ്പോൾ ഹസ്ബൻഡ് വാഷ്റൂമിൽ പോണ സമയത്ത് എനിക്കൊരു task തന്നിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇരിക്കണതിൻ്റെ പൊക്കത്തായിട്ട് ഇങ്ങനെ കുറേ ഫിലിം സ്റ്റാർസിൻ്റെ പടങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നീ ഇരുന്ന് മോഹൻലാലിനെ കണ്ടുപിടി, ഞാൻ അപ്പോഴേക്കും വാഷ്റൂം പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി. അങ്ങനെ ഞാൻ നോക്കി നോക്കിയതാ നമ്മുടെ ലാലേട്ടനെ കണ്ടുപിടിച്ചു. പിന്നെ നമ്മൾ പടമൊക്കെ കണ്ടു, ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോയി.